ഹായ്, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് ഓർഗൻസ് നല്ല സിറ്റി ടോപ്പ് മോഡൽസ് ആണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ കളറിൽ നല്ലൊരു 3/4 സ്ലീവ്സ് ഒക്കെ വെച്ച് നല്ല ഓർഗൻസ കുർത്തിയാണ്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. കണ്ടില്ലേ, യോക്ക് പോർഷനൊക്കെ നല്ല സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അതിന്റെ ഒരു കോപ്പർ കളറാണ്. നല്ല ഭംഗിയാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു തുണിയാണ്. ഓർഗൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഇതും അതേപോലെ സെറ്റാണ്. യോക്ക് പോർഷനൊക്കെ നല്ല ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇനി കാണിക്കാൻ പോകുന്ന മോഡൽ എന്ന് പറയുമ്പോൾ ഇത് വിജിത സിക്സിന്റെതാണ്. ഇതും അതേപോലെ യോക്ക് പോർഷൻ അതിന് നല്ല വലിയ ഡിസൈൻസ് കൊടുത്തിട്ട് സീക്വൻസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കെട്ടുള്ളതാണ്, അംബ്രല മോഡലാണ്, 3/4 സ്ലീവ്സ് ആണ്. ഇത് നല്ലൊരു പയറ് പച്ച കളർ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കളറാണ്. ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്കൊരു 745 ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് M to XXL വരെ സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. കൂടുതൽ വീഡിയോസിനെ ലൈക്ക്, സബ്സ്ക്രൈബ്.